സുഹൃത്തുക്കളെ, ഞാൻ കൊച്ചിയിൽ നിന്നും മാനുവൽ കൊടിവേലി. എൻ്റെ ഇന്നത്തെ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൂട്ടിക്കൊണ്ടുപോകുന്നത് നിങ്ങളെ കൊച്ചിയിൽ നിന്നും പാലാക്കരി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. നമുക്ക് ഈ ബോട്ടിൻ്റെ ഉല്ലാസകരമായ യാത്ര നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കാണുന്ന കാഴ്ചകളിൽ നിന്ന് തന്നെ ഇതിൻ്റെ വിവരണങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് സ്വയമേ മനസ്സിലാക്കാവുന്നത്ര ലളിതമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ബോട്ടിൻ്റെ ഒരു പ്രത്യേകത കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമെന്നുള്ള പ്രത്യേകതയാണ്. ഇത് ഡബിൾ ഹള്ളും ഡബിൾ എൻജിനും ബോർഡും കൂടി പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ ഉല്ലാസ നൗകയാണ്. ഇവിടെ നിന്നുള്ള യാത്രയിലേക്ക് എല്ലാവരും ഏകദേശം ഞങ്ങളുടെ ഗ്രൂപ്പ് ഒരു 50 പേരോളം ഉണ്ടായിരുന്നു ഇതിനകത്ത് പങ്കെടുക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരും ഏതാനും ചില കുട്ടികളും ഇതിനകത്തുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഡബിൾ ഹൾ എന്ന് പറയുന്ന നിർമ്മിതിയിൽ തന്നെ ഉദ്ദേശിക്കുന്നത് കപ്പൽ യാതൊരു കാരണവശാലും മുങ്ങുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ വളരെ ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് ചെയ്യാവുന്നൊരു യാത്രയാണ് ഇതിലേത്. ഇതിലെ ഡെക്കിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇരിക്കുമ്പോൾ വളരെ സുഖകരമായ സീറ്റ് അറേഞ്ച്മെൻറ്റുകളെല്ലാം ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു ഡാൻസ് ഫ്ലോർ പോലെ ഒരു സ്റ്റഡിയായി നിൽക്കുന്ന പ്രതലമായിരിക്കും ഇതെപ്പോഴും. ഇത് വെസൽ എങ്ങനെ മറിയുകയോ ചരിയുകയോ വളക്കുകയോ ചെയ്താലും നമ്മളാരും തന്നെ അതൊന്നും അറിയുകയില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രമേ അതിൻ്റെ മൂവ്മെൻറ്റുകൾ മനസ്സിലാവുകയുള്ളൂ. ഇതിൽ ക്വാളിഫൈഡായിട്ടുള്ള യോഗ്യത നേടിയ മാസ്റ്ററാണ് ഇതിനെ നിയന്ത്രിക്കുന്നതും. എൻജിൻ ക്രൂ, ഡെക്ക് ക്രൂ, പിന്നെ ഒരു എൻ്റർടൈൻമെൻറ്റ് ടീം എന്നിങ്ങനെ 3 ഗ്രൂപ്പുകളാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. നമ്മൾക്ക് എല്ലാ രീതിയിലും ഇത് ആസ്വാദ്യജനകമായിരിക്കും. ഡബിൾ ഹൾ ഡബിൾ എൻജിൻ വെച്ച് പ്രവർത്തിപ്പിക്കുന്ന ഇതിനെ വളരെ സുരക്ഷിതമായി തന്നെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിനോടകം കൊച്ചിയിൽ നിന്നും യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇന്ത്യൻ നേവിയുടെ എയർക്രാഫ്റ്റ് കാരിയർ. നമുക്ക് യാത്രാ മധ്യത്തിലൂടെ ഇതിൻ്റെ ഇരുവശങ്ങളിലൂടെയുള്ള കാഴ്ചകൾ കാണാം. കൊച്ചിൻ കപ്പൽ നിർമ്മാണ കേന്ദ്രം. അതിനുശേഷം നമ്മൾ അതിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ head quarters, Thevara Sacred Heart College, പിന്നെ എടക്കൊച്ചി, അരൂർ, പിന്നെ കുമ്പളം, പനങ്ങാട്, നെട്ടൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം കൂടുന്ന ഈ ദ്വീപ സമൂഹങ്ങളുടെ ഒരു വലിയ നീണ്ട നിര തന്നെ നമ്മൾ ഈ ഒരു ദിവസ യാത്രയിൽ കവർ ചെയ്യുന്നതായിരിക്കും. രാവിലെ കൃത്യം 10 മണിക്ക് അവരുമായി യാത്ര തുടങ്ങുന്ന ഈ ജലയാനം വൈകുന്നേരം തിരിച്ച് ഇതേ ജെട്ടിയിൽ 5 മണിക്ക് എത്തി ഈ പരിപാടി അവസാനിക്കുന്നതായിരിക്കും. ഇതിൽ നമ്മൾ യാത്ര തുടരുമ്പോൾ തന്നെ ഈ യാത്രയെക്കുറിച്ച് വിവരണം തരുന്നതിനും നമ്മളെ കലാപരമായും ആസ്വാദനപരമായും ഗാനങ്ങളാലും ഡാൻസുകളാലും എല്ലാം നമ്മളെ ഇതാ കോരിത്തരിപ്പിക്കുന്ന പല പ്രോഗ്രാമുകൾ അവരതിനകത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ടീമുകൾ അതിന് മേൽനോട്ടം വഹിക്കുന്നതായിരിക്കും. ഈ ഒരു സമുദ്രം പോലെ നോക്കത്താ ദൂരത്തേക്ക് നീണ്ടു കിടക്കുന്ന ഈ നീണ്ട് നിവർന്ന് സമുദ്രം പോലെ കിടക്കുന്ന ഇതിലൂടെ പോകുമ്പോഴുള്ള കാഴ്ച നമ്മളെ വല്ലാതെ കോരിത്തരിപ്പിക്കും. പ്രത്യേകത ഒന്ന് ഞാൻ കണ്ടത്, നമ്മുടെ പട്ടണത്തിൽ നിന്നും ഈ ബോട്ട് മുന്നോട്ട് നീങ്ങി ഈ വലിയ കായലിലൂടെ പോകുമ്പോൾ ഈ കാണുന്നതാണ് കേരളത്തിലെ ഏറ്റവും വലിയ പാലം, ഏകദേശം 1.3 കിലോമീറ്റർ. നമ്മുടെ ശ്രദ്ധയിൽ വരുന്ന ഒരു പ്രത്യേകതയാണ് ഈ ജലത്തിന് മുകളിൽ പറക്കുന്ന പറവകൾ. കസേരയുടെ അടിയിൽ മടക്കി വച്ചിരിക്കുന്നവയാണ് ലൈഫ് ജാക്കറ്റുകൾ. നമ്മൾ പാലാക്കരയിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ നമ്മൾ ഉച്ചയൂണും അല്പം ഉല്ലാസവും കഴിഞ്ഞ് തിരിക്കുന്നതായിരിക്കും.
എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.